ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇതുപോലെ സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്കുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളിവിടെ സ്റ്റിക്കർ പൊട്ടിക്കും, അതുപോലെ തന്നെ ഈ ബാക്കിലെ ഈ ഡിസ്പോസൽ കവർ അഴിച്ചതിന് ശേഷമാണ് പാൻറ്റീസിൽ നമ്മൾ ഒട്ടിക്കാറുള്ളത്. എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കപ്പൊന്നും ഉപയോഗിക്കാത്ത സ്ത്രീകളാണെങ്കിൽ തീർച്ചയായും ഇത് ഇതുപോലെ ചുരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതുപോലെ ചുരുണ്ടു പോകും. അപ്പം പ്രത്യേകിച്ച് ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ പാൻറ്റീസ് ആണെങ്കിൽ തീർച്ചയായും അതിൻ്റെ വക്കിലൊക്കെ എന്തായാലും ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുപോലെ ഇങ്ങനെ ചുരുണ്ട് പോകാതിരിക്കാൻ ഇതേ സ്ട്രൈറ്റ് തന്നെ ഈ ഡിസ്പോസൽ പാഡ് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി ഒരു പാൻറ്റീസ് എടുത്തതിന് ശേഷം ഒരു പാൻറ്റീസ് എടുത്തിട്ട് ഞാനത് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്രണ്ടിൽ കവർ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിലെ കവറും കൂടി ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇതാ ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇത് രണ്ട് സൈഡ് പിന്നിലൊട്ടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. പിന്നിലൊട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ പറിച്ചെടുത്തിട്ടുള്ള ഈ പേപ്പർ ഒരിക്കലും കളയരുത്. ഈ പേപ്പർ ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ വിങ്സിൻ്റെ ഈ സൈഡ് ഇതിലേക്ക് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ മറ്റേ സൈഡും അങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് തന്നെ നിലനിൽക്കുകയും നിങ്ങളുടെ പേടൊരിക്കലും ചുളിയുകയോ അതുപോലെ തന്നെ ഇവിടെ ലീക്കേജിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ തീർച്ചയായും സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം. അഥവാ ഈ വിങ്സിൻ്റെ സൈഡ് പാൻറ്റീസിലേക്ക് നേരിട്ട് ഒട്ടിക്കാതെ അതിൻ്റെ ബാക്കിലുള്ള ഈ കവറ് നിങ്ങളവിടെ വെച്ചതിന് ശേഷം അതിലേക്ക് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടു നോക്കൂ, ഇത് വളരെ ഉപകാരപ്പെടുന്ന ടിപ്പായിരിക്കും കപ്പൊന്നും വെക്കാത്ത സ്ത്രീകൾക്ക്. എന്നാൽ ഇപ്പോൾ ഇതുപോലെയുള്ള നാപ്കിൻസും അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരമൊരു പ്രശ്നം ഉണ്ടാവുകയില്ല. അഥവാ ഇതിനേക്കാൾ കൂടുതൽ നീളത്തിലും വലിപ്പത്തിലുമാണ് നാപ്കിനുകൾ ലഭ്യമാവുന്നത്. എക്സൽ അതുപോലെയുള്ള പല ഷേപ്പുകളിൽ ലഭ്യമാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് നീങ്ങാനുള്ള സാധ്യത കുറവാണ്. ഇനി അങ്ങനെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിതാ ഇതുപോലെ ഇതിലും പേപ്പർ ഉണ്ടാകും. അതുപോലെ വെച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പ്രത്യേകിച്ച് വെജിനൊക്കെ കുറച്ച് ലാർജ് ആയിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ ഇത് തീർച്ചയായും ഉപകാരപ്പെടുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സിമ്പിൾ ടിപ്പുകളുമായി ഇനിയും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.